പലതരം വേദനകളും തരിപ്പും അരവിപ്പും ഒക്കെ അനുഭവപ്പെടുന്നവർക്ക് മികപ്പോഴും ആണ് ഉണ്ടാവാറുള്ളത് അതിൽ തന്നെ കാൽസ്യം ഡെഫിഷ്യൻസി പൊതുവായിട്ട് കാണുന്ന ഒന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാൽസ്യം ഡെഫിഷ്യൻസി എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് അതുപോലെ തന്നെ ഇതെങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പരിഹരിക്കാമെന്നുള്ളതാണ് ഞാൻ ഡോക്ടർ ആമിനെ കെ എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് കാൽസ്യത്തിന് ഒരുപാട് ഉപയോഗങ്ങളാണ് ശരീരത്തിലുള്ളത് എല്ലുകൾക്കും പല്ലുകൾക്കും മുടികൾക്കും പോലത്തെ തന്നെ സ്കിന്നിന് വരെ ഉപയോഗമുണ്ട് അതുപോലെ തന്നെ ഓരോ അവയവങ്ങൾ പ്രവർത്തിക്കാനും ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനും രക്തം കട്ട പിടിക്കുന്നതും അങ്ങനെ തുടങ്ങി ഒരുപാട് മേഖലകളിൽ സഹായിക്കുന്ന ഒന്നാണ് കാൽസ്യം എന്ന് പറയുന്നത് അതുപോലെ തന്നെ പേശിയുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഇത് സ്വാധീനിക്കുന്നുണ്ട് നന്നായി നെർവ് സപ്ലൈ ചെയ്യാനും നെർവ് നെർവിൻ്റെ ഉത്തേജനത്തിനുമൊക്കെ സഹായിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും കാൽഷ്യം ഡെഫിഷ്യൻസി ഉള്ളവർക്ക് വരണ്ട ചർമ്മം കാണാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ കൈകാലുകളിൽ വേദന തരിപ്പ് മരവിപ്പ് ഒക്കെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട് കൂടി വരുമ്പോഴത്തേക്കും സോറിയാസിസ് പോലെയുള്ള എക്സിമ പോലെയുള്ള കണ്ടീഷനിലേക്കൊക്കെ എത്താറുണ്ട് കാൽഷ്യം ഡെഫിഷ്യൻസി കാരണവും നമുക്ക് മുടി കൊഴിച്ചിൽ നഖങ്ങൾ കേട് വരുന്ന കണ്ടീഷൻ അങ്ങനെ എയ്സ്തെറ്റിക് പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട് നേരത്തെ പറഞ്ഞ പോലെ വരണ്ട ചർമ്മം ഉണ്ടാവാം അത് ഒരുപാട് ഡെഫിഷ്യൻസി വരുമ്പോഴത്തേക്കും സോറിയാസിസ് എക്സിമ പോലെയൊക്കെ ആയി മാറാം കണ്ണിന് ഡ്രൈനെസ് വരാം ഡെഫിഷ്യൻസി വരുന്ന സമയത്ത് അതുപോലെ തന്നെ ഇത് കൂടി വരുമ്പോൾ അത് കാറ്ററാക്റ്റിലേക്കൊക്കെ എത്തിക്കാം സ്ട്രെയിം കണ്ടീഷനിലേക്ക് എത്തുമ്പോഴത്തേക്കും വരയൽ അതുപോലെ തന്നെ കൺവെൽഷൻസ് വരയലോട് കൂടി ജന്നി എന്നൊക്കെ പറയും അത്തരത്തിലുള്ള അവസ്ഥയൊക്കെ വരാം അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ ക്ഷീണമൊക്കെ ഉണ്ടാവാം ചില സാഹചര്യത്തിൽ ജീവഹാനി വരെ ഈ ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി കാരണം സംഭവിക്കാം അറിയാതെ പോയി കഴിഞ്ഞാൽ ഡെഫിഷ്യൻസി കാരണം എല്ലുകൾ പെട്ടെന്ന് പൊട്ടാം അതുപോലെ പ്രീ മെൻസുറൽ സിൻഡ്രം മെൻസസിന് മുമ്പ് പീരീഡ്സ് ആകുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ആ ഒരു വേദന കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതലായിട്ട് തോന്നാം അപ്പം അങ്ങനെ വേദന ഉണ്ടാകുന്ന ആളുകൾ കാൽസ്യം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം അതുപോലെ തന്നെ നേരെ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ട് ഇത്തരം ആളുകളിൽ അനുഭവപ്പെടാറുണ്ട് ഡിപ്രഷൻ തോന്നാം എപ്പോഴും ഒരു മാനസികമായിട്ട് സന്തോഷമില്ലാതിരിക്കാം അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കാരണങ്ങളൊന്നും അല്ലെങ്കിൽ കാൽസ്യം കറക്റ്റ് അളവിനുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട് എക്സ്ട്രീം ആയിട്ട് കാൽസ്യം കുറഞ്ഞു പോകുന്ന അവസരത്തിൽ കൺവെർഷൻസം ഉണ്ടാവാം വിറയിൽ പോലെ ജന്മി പോലെയൊക്കെ വരാം അതുപോലെ തന്നെ കൂടുതലായിട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഉറക്കം ക്ഷീണം അങ്ങനെയൊക്കെ അനുഭവപ്പെടാം ഇത്തരം കാൽഷ്യം ഡെഫിഷ്യൻസി ട്രീറ്റ് ചെയ്യാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ജീവഹാനി വരെ സംഭവിക്കും ഇത്തരത്തിൽ കാൽഷ്യം ഡെഫിഷ്യൻസീസ് പ്രധാനമായിട്ടും വരുന്നത് ചെറുപ്പകാലത്ത് നല്ല കാൽഷ്യം അടങ്ങിയ ഫുഡുകൾ കൊടുക്കാതിരിക്കുക പാൽ കുടിക്കാതെ വളർന്ന കുട്ടികൾ അതുപോലെ തന്നെ ഇറച്ചി മീൻ അങ്ങനെയൊന്നും കഴിക്കാതെ വളർന്ന കുട്ടികൾക്കൊക്കെയാണ് കാൽഷ്യം ഡെഫിഷ്യൻസീസ് കണ്ടുവരുന്നത് മാത്രമല്ല ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർ എന്തെങ്കിലും പര തൈറോയിഡ് ഹോർമോണിൻ്റെ പര തൈറോയിഡ് ഗ്ലാൻഡിന് പ്രശ്നങ്ങളുള്ളവർ വൈറ്റമിൻ ഡി കുറവുള്ളവർ കാര്യം വൈറ്റമിൻ ഡി കാൽസ്യം മെറ്റബോൾസത്തിന് സഹായിക്കുന്നുണ്ട് ഇപ്പോൾ വൈറ്റമിൻ ഡി കുറവുള്ളവർ കിഡ്നി ഫെയിലിയർ വന്നിട്ടുള്ളവർ കിഡ്നിക്ക് പ്രശ്നങ്ങളുള്ളവർ പാങ്ക്രിയാസിന് പ്രശ്നങ്ങളുള്ളവർ ക്യാൻസർ ഉള്ളവർ സാർക്കോയിഡോസിസ് നോഡ്സിന് ഇൻഫെക്ഷൻ വന്നവർക്കൊക്കെ ഇത്തരത്തിൽ കാൽസ്യം കുറഞ്ഞ് കാണാം കാൽഷ്യൻ ഡെഫിഷ്യൻസി വരുന്നത് കാരണം ഇത്തരം ആളുകളിൽ കണ്ണിന് തിമീരം ഉണ്ടാവാം അതുപോലെ തന്നെ ഓസ്റ്റിയോപോറോസിസ് എല്ലുകൾ പൊടിഞ്ഞു പോകുന്ന അവസ്ഥ എല്ലുകൾക്ക് ബലം കുറയുന്ന അവസ്ഥ ഒക്കെ ഉണ്ടാവാം കാൽഷ്യം ഡെഫിഷ്യൻസി കാരണം പല്ലുകൾ കേടാവാം അതുപോലെ തന്നെ ബുദ്ധിയിലും മെമ്മറിയിലും ഒക്കെ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരാം കാൽഷ്യം ഡെഫിഷ്യൻസി ഉള്ളവർ കാൽഷ്യം സപ്ലിമെന്റ്സ് ടാബ്ലെറ്റ്സ് എടുത്തിട്ട് പോലും അത് ആവുന്നില്ല എന്ന് കംപ്ലൈൻറ് ചെയ്യാറുണ്ട് കാൽഷ്യം കുറവുള്ളവർക്ക് കാൽസ്യം മാത്രമല്ല അതിൻ്റെ കൂട്ടത്തില് മഗ്നീഷ്യം ഫോസ്ഫറസ് വൈറ്റമിൻ കെ വൈറ്റമിൻ ഡി ഒക്കെ ആവശ്യമാണ് എന്നാൽ മാത്രമേ കാൽസ്യം വർക്ക് ആവുകയുള്ളൂ അപ്പോൾ അതിൽ തന്നെ വൈറ്റമിൻ ഡിയും കെ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡി ഉണ്ടെങ്കിൽ മാത്രമേ കാൽഷ്യം മെറ്റബോളിസം നടക്കുകയുള്ളൂ അപ്പോൾ ഇതെല്ലാം ശരീരത്തിൽ കൃത്യമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഫസ്റ്റ് നോക്കണം ചില അവസരത്തിൽ പ്രായ കൂടുതൽ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് ചിലപ്പം ഈ ഒരു അബ്സോർപ്ഷൻ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിൽ നടക്കുന്നത് കുറഞ്ഞു പോകാം താരതമ്യേന ഇല്ലാതെ ഇരിക്കാം ഒട്ടും തന്നെ ഇല്ലാതെ ഇരിക്കാം അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ശരീരത്തിലേക്ക് ഡയറക്റ്റ് അബ്സോർബ് ചെയ്യുന്ന രീതിയിലുള്ള കാൽസ്യം ആയിരിക്കും ത് കാൽസ്യം കൂടുതലായിട്ടും സഹായിക്കുന്നത് എല്ലാണ് കാൽസ്യം എന്ന് പറഞ്ഞാൽ എല്ല് പല്ലാണ് എല്ലാവർക്കും ഓർമ്മ വരുന്നത് എന്നാലും രക്തത്തിൽ ഇതിന് വലിയ പങ്കുണ്ട് നല്ല രീതിയിൽ നരമ്പുകളുടെ പ്രവർത്തനം നടക്കാൻ രക്തം കട്ട പിടിക്കാൻ രക്തത്തിലെ രക്തക്കൊള്ളലുകളുടെ ആരോഗ്യത്തിനൊക്കെ ഒരു കാൽസ്യം ആവശ്യമാണ് കാൽസ്യം കുറവുള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ കിഡ്നി തകരാറുകൾ പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട് എല്ലുകള് പല്ലുകൾ നഖം അതുപോലെ തന്നെ ക്ക് ബ്രെയിൻ അങ്ങനെ വേണ്ട എല്ലാ അവയവങ്ങൾക്കും കാൽസ്യത്തിൻ്റെ സപ്ലൈ ആവശ്യമാണ് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഇങ്ങനെ അനവധി പ്രവർത്തനങ്ങളാണ് കാൽസ്യം ഇടപെട്ടുകൊണ്ട് നടക്കുന്നത് അതുകൊണ്ട് തന്നെ കാൽസ്യം ഡെഫിഷ്യൻസി ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല അത് പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യണം ഇനി കാൽഷ്യം നിങ്ങൾ എടുക്കുന്നുണ്ട് സപ്ലിമെൻറ്റ് ഇത് കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ് ടോക്സിക്കേഷൻ ആവാം ഇത്തരം ടോക്സിക്കേഷൻ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് കൈകാൽ വേദന ഓർക്കം വരാതിരിക്കുക അതുപോലെ തന്നെ വൊമിറ്റ് ചെയ്യുക ഉണ്ടാവുക ദഹ ദഹനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുക ഇങ്ങനെയൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ കാൽസ്യം എടുക്കുന്ന ആളുകളാണ് എങ്കിൽ കാൽസ്യം കൂടിയോ എന്ന് നിങ്ങൾ സംശയിക്കേണ്ടതുണ്ട് ഇതിൽ പാരത്തൈറോയ്ഡ് ആണ് കാൽസറ്റോണിനും അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും ഉത്പാദിപ്പിക്കുന്ന അപ്പം ഈ ഒരു കാൽസറ്റോണിനും വൈറ്റമിൻ ഡിയും കാൽസ്യം മെറ്റബോളിസത്തിന് സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ എല്ലുകളിൽ കൂടുതലായിട്ടും പാരത്തൈറോയിഡ് ഹോർമോൺ ഉത്പാദിപ്പിക്കുന്നത് കൂടുതലായിട്ടും ഓസ്റ്റോക്ലാസ്റ്റ് ഉത്പാദിപ്പിക്കുകയും അത് ഈ ബ്ലഡിലുള്ള കാൽസ്യത്തിന് റിയാപ് പ്ഷൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും അതുപോലെ തന്നെ എലുകളിലുള്ള പാരത്തറോയ്ഡ് ഹോർമോൺ കൂടുന്നത് ഓസ്റ്റിയോക്ലാസ്റ്റ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കും ഇത് റീഎബ്സോപ്ഷൻ അതായത് ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനായിട്ട് ഉള്ള ഒരു കാൽസ്യത്തിനെ തിരിച്ച് റീ അബ്സോർബ് ചെയ്തിട്ട് ബ്ലഡിലേക്ക് റിലീസ് ചെയ്യും അങ്ങനെയാണ് ഒരു കാൽസ്യം റെഗുലേഷൻ ബോഡിയിൽ നടക്കുന്നത് കാൽഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പാല് പാൽ ഉൽപ്പന്നത്തിനാണെന്ന് എല്ലാവർക്കും അറിയാം അപ്പോൾ അപ്പോൾ പാലിനൊന്നും അലർജി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാലും പാൽ ഉൽപ്പന്നങ്ങളും ചീസ് ബട്ടർ അതുപോലുള്ള കഴിക്കാവുന്നതാണ് ഇലക്കറികളിൽ ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട് കാൽസ്യം മെറ്റബോളിസത്തിനൊക്കെ ഇലക്കറികൾ ഹെൽപ്പ് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ മത്സ്യം മാംസം മുട്ട ഒക്കെ നിങ്ങൾക്ക് കാൽസ്യം കൂടാനായിട്ട് സഹായിക്കുന്നുണ്ട് അതുപോലെ ഓറഞ്ച് അത്തിപ്പഴം ഒക്കെ കഴിക്കുന്നത് കാൽസ്യം കൂടും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് അനജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും കാൽസ്യം കൂടാനായിട്ട് ഹെല്പ് ചെയ്യുന്നുണ്ട് പിന്നെ ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം അബ്സോപ്ഷൻ കൂടാനുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തില് അബ്സോപ്ഷൻ കൂടാനായിട്ട് നിങ്ങൾ വയറ്റത്ത് തുണി നനച്ചിടുക അത് ഇരുപത് മിനിറ്റ് വെക്കുക ഹിബ്ബാത്തിൽ ഇരുപത് മിനിറ്റ് ഇരിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അബ്സോപ്ഷൻ ഉണ്ടാവും അബ്സോപ്ഷൻ്റെ പ്രശ്നങ്ങൾ കാരണവും ഇത്തരത്തിൽ കാൽസ്യം ഡെഫിഷ്യൻസി വരാറുണ്ട് പിന്നെ ഡിസ്കസ് ചെയ്തിരുന്നു പീരീഡ്സിന് മുന്നുണ്ടാകുന്ന ക്രാംസ് കാര്യങ്ങളൊക്കെ ചിലപ്പം കാൽഷ്യം ഡെഫിഷ്യൻസി ആയിരിക്കാം അപ്പോൾ അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇതൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യാൻ കാര്യം ശരീരത്തിൽ ഒരുപാട് ഭാഗങ്ങൾ കാൽഷ്യം ആവശ്യമുള്ളതാണ് പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ കാൽഷ്യം വേണം ലൈഫ് ത്രെട്ടനിങ് തന്നെയാണ് കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾ ഇത്തരം വേദനകൾ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു ഡോക്ടറിനെ കണ്ട് അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ